Salt and pepper. Pum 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 pum.
അപ്പോൾ നമ്മുടെ ചെമ്മീൻ ഫ്രൈ റെഡിയായി കഴിഞ്ഞു. ഇനിയും രണ്ട് മീനുകളിവിടെ റെഡിയാണ്. ചേട്ടാ, അടുത്തെന്താ നമ്മൾ ചെയ്യാൻ പോകുന്നത്?
Kallummakkaya.
Kallummakkaya. അടിപൊളി.
Kallummakkaya
പിന്നെ അടുത്ത കല്ലുമ്മക്കായാണ്. അപ്പോൾ നമ്മുടെ ചെമ്മീൻ കഴിഞ്ഞു, ഇനി അടുത്ത കല്ലുമ്മക്കായ്. ഇത് വേവിച്ച് വെച്ചേക്കാണ് ഓൾറെഡി.
വേവിച്ചിരിക്കുന്നു.
ഇതെന്ത് ചെയ്തിരിക്കുന്നത് ചേട്ടാ?
അത് ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ട് വേവിച്ചിരിക്കുന്നു.
ആ, എത്ര സമയം നമ്മൾ വേവിച്ചത്?
അരമണിക്കൂർ
ഇതും അരമണിക്കൂർ. നല്ല വേവുള്ള മീനാണ് ഇത്.
വേവ് കുറവുള്ള മീനൊക്കെ
വേവ് കുറവാണ്, എന്നിട്ട് അരമണിക്കൂർ നമ്മൾ വേവിക്കണം അല്ലേ?
അത്രയും വേണ്ട, ഒരു 10 മിനിറ്റോളം ഇത് മതിയാവും.
ആ, നമുക്കത് കത്തിക്കാം അല്ലേ? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു 10 മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. ഇത് ക്ലീൻ ചെയ്യാനാണ് ബുദ്ധിമുട്ടല്ലേ?
ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
അല്ലേ? ഏറ്റവും കൂടുതൽ കല്ലുമ്മക്കായ നമ്മൾ ഉപയോഗിക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യലാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് അല്ലേ?
ഇതിനകത്ത് അഴുക്കുണ്ടാവും.
ആ, അഴുക്കുണ്ടാവും. എങ്ങനെയാട്ടോ അതൊന്ന് നമുക്ക് പൊളിച്ച് എടുക്കുമ്പോൾ അറിയാൻ പറ്റും അല്ലേ?
പൊളിച്ചെടുക്കുമ്പോഴത്തേക്ക് ഇവിടെ ആളുണ്ടല്ലോ, അവരെ ചെയ്ത് ക്ലീൻ ചെയ്ത് അവരെ കൊണ്ട് ചെയ്യിക്കുന്നു.
ആ, ഉണ്ട്, ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ. അപ്പോൾ നമ്മൾ ആദ്യമേ വേവിച്ചിട്ടാണോ ഇത്, അല്ല ബോയിൽ ചെയ്തിട്ടാണോ ചെയ്യുന്നത്?
അല്ല, ബോയിൽ ചെയ്തിട്ടാണ് ചെയ്യുന്നത്.
അല്ലല്ലോ,
ഇത് ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ആ, വെച്ചിരിക്കുന്നതാണ് അല്ല, നമ്മൾ ക്ലീൻ ചെയ്യുന്നതേ വെറുതെ പച്ചയ്ക്ക് തന്നെ അങ്ങ് ചെയ്യാം.
ക്ലീൻ ചെയ്യുന്ന വെറുതെ പച്ചയ്ക്ക് തന്നെ.
ഓക്കെ. അപ്പോൾ നമ്മൾ ആദ്യം എണ്ണ ഒഴിക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കല്ലുമ്മക്കായുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. പക്ഷേ നല്ല ടേസ്റ്റുള്ള മീനാണ് അല്ലേ?
അതെ,
ഇത് ഫ്രൈ ആണോ? ഇതും ഫ്രൈ തന്നെയാണ്.
ഇതും ഫ്രൈ തന്നെ.
അപ്പോൾ നമ്മൾ സവാള ഇട്ട്, ആ, ഇഞ്ചി, അരിഞ്ഞ ഇഞ്ചി ചേർത്ത് കൊടുക്കുക.
സവാള ഇട്ട് ഇഞ്ചി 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 വെളുത്തുള്ളി,
ആ, ഇഞ്ചി ചേർത്തു, വെളുത്തുള്ളി ചേർത്തു, തേങ്ങാക്കൊത്തു.
തേങ്ങ കൊത്തു,
ശരിക്കും നമ്മൾ ഇവിടുത്തെ ഒരു നാടൻ കറികൾക്കൊക്കെ ഈ തേങ്ങാക്കൊത്ത് മസ്റ്റാണ് അല്ലേ?
നാടൻ. അതെ.
അല്ലേ, അതാണ് ഒരു ടേസ്റ്റ്. കടിക്കുമ്പോഴത്തേക്ക് ഒരു തേങ്ങയുടെ കൊത്ത് ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സുഖമുള്ള ടേസ്റ്റ്.
ആ,
അതാണ് ശരിക്കും പറഞ്ഞാൽ നാടൻ കറികളുടെ, ഷാപ്പിലെ കറികളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു തേങ്ങയുടെ ഒരു കടി കിട്ടുമ്പോഴാണ്. ആ, ഏതാ ഉപ്പ്.
ഉപ്പ് ഉപ്പ് ഉപ്പ്,
ഓക്കെ. അപ്പോൾ നമ്മൾ ശരിക്കും ഇതിനകത്ത് സവാള ഇട്ട് കഴിഞ്ഞ്, സവാള ഇട്ടതിന് ശേഷം നമ്മൾ തേങ്ങ കൊത്തിട്ട് ഇഞ്ചി, എന്താ പറയുക, പച്ചമുളക് ഇട്ടു, പിന്നെ വെളുത്തുള്ളി ഇട്ട് നന്നായിട്ടൊന്ന് ചില ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത്
പച്ചമുളക്, വെളുത്തുള്ളി, ലേശം ഉപ്പിട്ട് മഞ്ഞൾപ്പൊടി.
മഞ്ഞപ്പൊടി. ഇപ്പോൾ ഫ്രൈ ആണെങ്കിലും ശരിക്കും പറഞ്ഞാൽ ഇത്രയും ഇൻഗ്രീഡിയൻസിനകത്ത് ചേരുന്നുണ്ട് അല്ലേ?
ഇത് ഞങ്ങൾ എണ്ണയിൽ വറുത്ത് കോരുന്നില്ല,
ആ ഹാ ഹാ, പിടിച്ചു. അത് കരിഞ്ഞു പോവും അല്ലേ? കരിഞ്ഞു പോവും. ശരിക്കും പറഞ്ഞാൽ എണ്ണയിൽ വറുത്തെടുത്ത് കഴിഞ്ഞാൽ, വറുത്ത് കോരി കഴിഞ്ഞാൽ കരിഞ്ഞു പോകും അല്ലേ?
കരി വറുത്ത് കോരത്തില്ല.
അപ്പോൾ അതുകൊണ്ട് ഇത്രയും സവാളയും കാര്യങ്ങളൊക്കെ ചേർക്കുന്നതിൻ്റെ കാര്യം ഇതാണ്.
അതെ, ലേശം വേപ്പിലിടുന്നു.
ആ, ശരിക്കും വേപ്പിലയും തേങ്ങയൊക്കെയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യമെന്ന് തോന്നുന്നു. എല്ലാത്തിനും നന്നപോലെ അല്ലേ കൂടുതൽ വേപ്പിലയും കാര്യങ്ങളൊക്കെ ചേർക്കുന്നുണ്ട്.
ഇത് കൂടുതൽ വേപ്പില ഇടും,
ഇനി നമ്മുടെ കല്ലുമ്മക്കായ ചേർത്ത് കൊടുക്കാം അല്ലേ?
കല്ലുമ്മക്കായ ഇടും.
ശരിക്കും ഒരു 10 മിനിറ്റ് നമ്മൾ ക്ലീൻ ചെയ്ത കല്ലുമ്മക്കായ മഞ്ഞപ്പൊടി ഇട്ട് 10 മിനിറ്റ് ഒന്ന് വേവിച്ച കല്ലുമ്മക്കായാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത്. ഇതും ശരിക്കും പറഞ്ഞാൽ ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. ആദ്യം നമ്മൾ അതൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മളൊരു 10 മിനിറ്റ് മഞ്ഞപ്പൊടിയും ഇത് ഇട്ട് അല്ലേ, ഉപ്പ് ഇടുന്നുണ്ടോ? ഇല്ലല്ലോ, ഉപ്പ് ഇടുന്നുണ്ട്.
ഉപ്പ് ഉപ്പ്.
ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കുക. വേവിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ ഈ ഫ്രൈ ചെയ്യുന്നത്. സൂക്ഷിക്കേണ്ട ഒറ്റൊരു കാര്യമേ ഉള്ളൂ, അതിലുള്ള അഴുക്ക് കളയണം അല്ലേ?
അതെ,
ഇവിടെ ഉണ്ടല്ലോ ആൾക്കാർ ശരിക്കും മീനുകൾ ക്ലീൻ ചെയ്യാനായിട്ട് വേറൊരു സെക്ഷനാണ് അല്ലേ?
ആ, ക്ലീൻ ഉണ്ട്.
ശരിക്കും എപ്പോഴായിട്ടാ ഇപ്പം നല്ല തിരക്കുള്ള സമയമാണല്ലേ, ഊണ് സമയമാണ്.
തിരക്കുള്ള ഉച്ചയ്ക്ക് കണ്ടില്ല ഇവിടെ വന്നിട്ട് തിരക്കുള്ള സമയം,
അതെ, ഭയങ്കര തിരക്കുള്ള സമയമാണ്. ശരിക്കും പറഞ്ഞാൽ ഊണ് കഴിക്കാൻ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഷാപ്പിലേക്ക് വരുന്ന കള്ളു കുടിക്കാനല്ല, നല്ല നാടൻ ഊണ്, നല്ല മീൻ കറിയും കൂട്ടി ഊണ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള തിരക്കാണ്. ശരിക്കും ഇപ്പോൾ സീസൺ അല്ലല്ലേ, ഓഫ് സീസണാണ്.
ഓഫ് സീസണാണ്.
കുമരകത്ത് ഇപ്പോൾ ഓഫ് സീസണാണ്. സീസണും കൂടെ ആണെങ്കിൽ നല്ല തിരക്കായിരിക്കും.
അതെ,
അപ്പം മുളക് പൊടി ചേർത്ത് കൊടുത്തു. ഇപ്പം ഏകദേശം വെന്ത് കാണുമല്ലോ.
വെന്ത്
ശരിക്കും നമ്മൾ ആദ്യമേ വേവിച്ച് വെച്ചതുകൊണ്ട് ഇതിനകത്തിട്ട് അധികം വേവിക്കേണ്ട കാര്യമില്ല.
വേവിക്കേണ്ട കാര്യമില്ല.
ഒരു 5 മിനിറ്റത്തെ പരിപാടിയേ ഉള്ളൂ.
ഉള്ളു.
ഇനി എന്താ
യെസ്, കുരുമുളക്
കുരുമുളക് പൊടി. ശരിക്കും ചേട്ടൻ ആദ്യം എരിവ് കുറവാണ് കുറവാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും ശരിക്കും എരിവിനുള്ള സാധനങ്ങളാണ് കൂടുതലും ചേർക്കുന്നത് അല്ലേ? മുളക് പൊടിയും ചേർക്കുന്നുണ്ട്, കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്.
എരിവ് ചേർത്താലും അത് ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്ക് എരിവ് കുറഞ്ഞിരിക്കും.
ആ, എരിവ് കുറഞ്ഞിരിക്കും. അതെങ്ങനെ ചേട്ടാ അതിൻ്റെ ഒരു മാജിക്ക്? നമ്മൾ ഈ കുരുമുളക് പൊടിയും മുളക് ചേർത്തിട്ട്
അതിൻ്റെ മാതിരി നമ്മൾ ഈ സോസ് ഉപയോഗിക്കുന്ന
ആ, അപ്പം അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി നമ്മൾ സോസ് ഉപയോഗിക്കുന്നത് അല്ലേ?
അതെ,
അതാണ് ടെക്നിക്ക്.
അത് കഴിക്കുന്നവർക്കും അത് ഇഷ്ടപ്പെടും.
ആ, അപ്പം അതാണ് അതിൻ്റെ ഒരു ടെക്നിക്ക്. ശരിക്കും പറഞ്ഞാൽ നല്ലപോലെ കുരുമുളക് പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്തതിന് ശേഷം ഏറ്റവും അവസാനം കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു എരിവ് ബാലൻസ് ആവും. അപ്പോൾ ഒരു കറക്റ്റ് ടേസ്റ്റ് ആവും അല്ലേ?
അതെ,
ഓക്കെ, ഈ ഒരു ടൊമാറ്റോ സോസാണ് എരിവൊന്ന് കറക്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ചിലർ തക്കാളി ചേർത്ത് കൊടുക്കും അല്ലേ?
തക്കാളി
അല്ലെങ്കിൽ തക്കാളി അരിഞ്ഞ് ചേർത്ത് കൊടുത്താലും ആ ഒരു എരിവൊന്ന് കറക്റ്റ് ആവും.
ഇത് കുറവ് വരും.
ഇത്രേ ഉള്ളൂ, കല്ലുമ്മക്കായ് റെഡിയായി. ഏകദേശം നമ്മുടെ ചട്ടി കിടന്ന് കല്ലുമ്മക്കായുടെ ഫ്രൈ, അല്ല ഒന്നാം തരം കല്ലുമ്മക്കായ് ഇപ്പോൾ ഏകദേശം നമ്മുടെ ചട്ടി കിടന്ന് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ഇനിയിപ്പോൾ നമ്മൾ പാത്രത്തിലേക്കൊന്ന് മാറ്റി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കല്ലുമ്മക്കായ് റെഡിയായി.
Salt and pepper. Pum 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 pum.